എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ കൽപ്പാത്തി അഗ്രഹാരം ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടുത്തെ വിശേഷങ്ങൾ നമുക്കറിയാം. എൻ്റെ ചാനൽ കാണുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളാ ഗ്രാമത്തിലേക്കുള്ള കവാടത്തിൻ്റെ അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ എത്തിയിട്ടുണ്ട് നമ്മൾ. ഇനി ഇവിടുത്തെ ഓരോ വിശേഷങ്ങൾ നമുക്ക് ഓരോന്ന് ചോദിച്ചറിയാം. നമുക്കത് സ്വാഗതം ചെയ്തിട്ടുണ്ട് അങ്ങോട്ട്. ഓക്കെ. ആ
ചേച്ചി.
അവിടെയുള്ള ഗ്രാമത്തിലുള്ള ഒരു അഗ്രഹാരത്തേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. എല്ലാ വീടിലും കോലം വിരിച്ചിട്ടുണ്ടാവും. അത് നോക്കാം നമുക്ക്. വീടിൻ്റെ അകത്ത് കയറുമ്പോഴേ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. പഴയ ആർന്നമാരുടെ ഫോട്ടോയും ബോർഡൊക്കെ പുതിയതാക്കിയിട്ടാണ് തോന്നുന്നുണ്ട്. നമുക്ക് ഓരോ കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ചറിയാം. കൽപ്പാത്തി ഗ്രാമത്തിലുള്ള ഒരു വീടിൻ്റെ ഉൾഭാഗ കാഴ്ചകളാണിത്. കാരണം ഇത് പഴയ വീടാണ്. എത്ര വർഷത്തെ പഴക്കമുണ്ടെന്നുള്ള നമുക്ക് അവരോട് ചോദിച്ചറിയാം. അകത്ത് കയറിയപ്പോൾ അവരുടെ സിറ്റ് ഔട്ട് അലങ്കരിച്ചിരിക്കുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഫോട്ടോകളൊക്കെ വളരെ കുറവാണ്. എല്ലാവരും മൊബൈലിലെ സംവിധാനം ആയതുകൊണ്ട് ഫോട്ടോ സൂക്ഷിക്കൽ വളരെ കുറവാണ്. പക്ഷെ പഴയ ഓർമ്മകൾ വെച്ചിട്ടുള്ള, ശരിക്ക് പുറത്ത് ചൂടാണെങ്കിലും ഇത് മരം കൊണ്ട് സീല് ചെയ്തതുകൊണ്ട് ഉള്ളിൽ കയറിയപ്പോൾ നല്ല തണുപ്പാണ്. നല്ല തണുപ്പിച്ചാൽ നല്ല തണുപ്പാണ് ഉള്ളിൽ കയറിയപ്പോൾ. മേളിലെ മരം കൊണ്ട് സീൽ ചെയ്ത ഭാഗമാണ്. വീടുകളൊക്കെ ഉണ്ടാവുന്ന സാധനമാണ് പത്തായം എന്ന് പറഞ്ഞാൽ. ഈ പത്തായം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ തറവാട്ടിലൊക്കെ കാണുന്ന, പണ്ടൊക്കെ മുറ്റത്ത് ആന എന്ന് പറയുന്ന പോലെ വീടിൻ്റെ അകത്ത് പത്തായം ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും സമൃദ്ധിയുള്ള വീടായിട്ടാണ് കണക്കാക്കുക. അതേപോലെ തന്നെ അതിൻ്റെ മുകളിലിരിക്കുന്ന രണ്ട് രണ്ട് ചെമ്പിൻ്റെ അണ്ടാവ്, ഇപ്പം പറയുന്ന പേരാണ്, പണ്ടതിന് പറഞ്ഞിരുന്ന വേറെന്തോ പേരാണ്, ശരിക്കും അറിയില്ല, കൊട്ടകം അണ്ടാവെന്നാണ് അതാണ് ഇരിക്കുന്നത്.
കുട്ടകം കുട്ടകം ഉണ്ടാകും.
ചെമ്പിൻ്റെയാണ്. ഇന്നിപ്പോൾ അതിൻ്റെ വില മതിക്കാനാവാത്ത സാധനമാണ് ഇരിക്കുന്നത്. ഇന്നും അത് അവർ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അതാണ്.
വെങ്കടേഷിന്റെ അയൽക്കത്തെ അവിടുന്ന് അവിടുന്ന് വന്ന വയനാട് വരാ.
അല്ല ഇന്ന് ഏ? അത് ശരി. ഇന്ന് രാവിലെ എത്തിയതാ?
അല്ല, രാവിലെ അവിടെ പോന്നു ഞങ്ങള് മലമ്പുഴ ഡാമൊക്കെ ഒന്ന് കണ്ടു.
ആ, ശരി.
ആ ഡാം പോയി അവിടെ. ആ മലമ്പുഴ പോയി. ഏ ആ വെള്ളം ഉണ്ട് ഡാം.
വീട് ശരിക്കും പുറത്തേക്കില്ലെങ്കിലും അകത്ത് കയറുമ്പോഴാണ് അതിൻ്റെ സൗകര്യങ്ങൾ അറിയുന്നത്. പുറത്ത് നോക്കുമ്പോൾ ചെറിയൊരു എൻട്രൻസ് മാത്രമേ ഉള്ളൂ. അകത്ത് കയറുമ്പോഴാണ് അതിൻ്റെ സൗകര്യങ്ങൾ അറിയുന്നത്. പഴയ ക്ഷേത്രം, പഴയ വീടുകളൊക്കെ, ഇവിടെ അഗ്രഹാര വീടുകളൊക്കെ തന്നെയാണ്. അടുക്കളയും കാര്യങ്ങളാണ്.
ഓ, ഇത് വീട് കുറേ നീളുണ്ടല്ലേ?
അമ്മ നമസ്കാരം.
വീട് കൊറേ
ചായ ഉണ്ടാക്കുകയാണോ? ചായ.
ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇപ്പൊ നമ്മളൊരു കൗതുകമുള്ളത് കാണാനേ.
ടൈറ്റ് ആൾക്കാർ ಅದಕ್ಕೆ പൗഡർ പോടണം മാത്രം.
പഴയ പുതിയ മോഡൽ വീടാണെങ്കിൽ എല്ലായിടത്തും ഉള്ളല്ലേ.
ഇവിടെ നമ്മുടെ വീടായിട്ട് എത്ര വർഷമായിട്ടുണ്ട് ഏകദേശം?
ഇതാ
ആ,
നൂറ്റിപ്പത്ത് വർഷമായി അത്രേ.
നൂറ്റി പത്ത് വർഷമായിട്ട്. അപ്പം നിങ്ങളൊക്കെ അച്ഛൻ്റെ അച്ഛന്മാരായിട്ടുള്ളത് തന്നെയാണ് ഇവിടെ അല്ലേ? ഈ അഗ്രഹാരത്തിനുള്ള ഈ വീടുകൾക്ക് നമുക്കൊരു പൊതുവെ ഒരു പേര് പറയില്ലേ, എന്താ പറയുക?
ഒന്നും വീട്ടില് പേരൊന്നുമില്ല.
അഗ്രഹാരം തന്നെ പറയാറുള്ളൂ.
എന്റെ അമ്മ തന്നെ ഈ വീട്ടില് തൊണ്ണൂറ്റി രണ്ട് വയസ്സുണ്ടായിരുന്നു.
അമ്മയെ തൊണ്ണൂറ്റി രണ്ട് വയസ്സോളം ജീവിച്ചിട്ടുണ്ട് അല്ലേ? അപ്പം നിങ്ങൾ മെയിൻ്റനൻസ് കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല.
ഇതാ ഇപ്പൊ
ഇപ്പൊ കുറച്ച് ചെയ്തു മാത്രം.
അതെ അല്ലേ? ഈ രഥോത്സവം ഇപ്പം അടുത്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ അല്ലേ?
ആ, നവംബർ.
നവംബറിൽ കഴിഞ്ഞു അല്ലേ? ആ സമയത്ത് ഇലക്ഷനൊക്കെ ആയിരുന്നു. ഇലക്ഷൻ്റെ ഒരു
അതെ അതെ,
എലക്ഷൻ പോസ്റ്റ്പോൺ ചെയ്തു.
പോസ്റ്റ്പോൺ ചെയ്ത് ആ സമയത്തായിരുന്നു. അതെ, ആ പോസ്റ്റ്പോൺ ചെയ്ത്.
തേർട്ടീൻത് ആയിരുന്നു, പോസ്റ്റ്പോൺ ചെയ്തു. ഫസ്റ്റ് പോസ്റ്റ്പോൺ.
അതെ. അഗ്രഹാരത്തിന് നമ്മൾ ഓരോ പേരുണ്ടാവുമോ?
ആ,
നിങ്ങൾ ഈ അഗ്രഹാരം ഏതെന്ന് അറിയണമെങ്കിൽ എങ്ങനെ തിരിച്ചറിയാം?
പഴയ കൽപ്പാത്തി.
പഴയ കൽപ്പാത്തി, പഴയ കൽപ്പാത്തി അഗ്രഹ.
പഴയ ഇവിടെ ചേച്ചി ഇരിക്കണത് ചാത്തപ്പുറം എന്ന് പറയും.
അതെ അല്ലേ? ഓരോ അതെ അല്ലേ?
ഇവിടെ ചേച്ചിയുടെ വീട് അവിടെ ഉണ്ടല്ലോ, ചാത്തപ്പുറം.
ആ,
പുതിയ കൽപ്പാത്തി എന്ന് പറയും.
പുതിയ കൽപ്പാത്തി, പുതിയ കളിച്ചിരിക്കുന്നത്
എൺപത്തിനാല് എൺപത്തഞ്ച്
എൺപത്തിനാല് എൺപത്തഞ്ച്. ഞാനൊക്കെ ടെലിവിഷനിൽ കളി കാണുന്നൊരു സമയം,
ദൂരദർശൻ.
ദൂരദർശൻ. അതെ, അതിന് ദൂരദർശനാണ്.
മകനും പ്ലെയറാണ്.
ഞാൻ ആ സമയത്ത് ടെലിവിഷനിൽ വേൾഡ് കപ്പ് കാണാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർ എൻ്റെ അങ്കിളിൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഒരു ഒരു ക്ലിപ്പിംഗ് ക്ലിപ്പിംഗ് വന്നിട്ടുണ്ട്.
ഉണ്ടല്ലേ? വെള്ളം എങ്ങനെയാണ്? കിണർ?
വെള്ളം മലമ്പുഴ കിണറുമുണ്ട്, രണ്ട് കിണറുണ്ട്.
ആ, കിണറുണ്ട്. മഴ irrigation, irrigation Malampuzha irrigation pipe ലൈനാ?
ആ, ട്വന്റി ഫോർ അവേഴ്സാ, daily twenty four into seven.
Pipe line twenty four അവറാ daily? അതെ അല്ലേ? നമുക്കതിന് ബില്ല് എത്ര വരുന്നുണ്ട് മാസം?
Bill minimum
bill ഒരു മാസം രണ്ട് മാസത്തെ ഫീഡിങ്ങിലാണ്
രണ്ട് മാസം ഫീഡിങ് എത്ര വരും?
ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്.
അത്ര വരും. എത്ര ഉപയോഗിച്ചാലും അത്രേ വരുള്ളൂ അല്ലേ?
മീറ്റർ ഉണ്ട്, മീറ്റർ റീഡിങ് ഉണ്ട്.
അതെ. ആ, നല്ല വെള്ളം നല്ല തന്നെയാണല്ലോ, നേരിട്ട് കുടിക്കാം അല്ലേ?
നല്ല വെള്ളം നേരിട്ട് കുടിക്കാം. സാർ ഇത്ര സാർ ഇത്ര എടുക്കുമ്പോ ഞാൻ ഒരു കൂടെ കാണിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മോഡൽ ഓടാണ്.
അത് പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, നയൻറ്റീൻ സെവൻറ്റീൻ.
ആയിരത്തി തൊള്ളായിരത്തി സെവൻറ്റീനാ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് മോഡൽ ഓടാണ് ഈ ഇരിക്കുന്നത് എന്നുള്ളത്. കാരണം അപ്പം ഈ വീടിൻ്റെ പഴക്കം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ഈ ബിൽ ഈ വീടിന്റെ കൺസ്ട്രക്റ്റഡ് ഏരിയ മൊത്തം
ഞങ്ങൾ വയനാട്.
വളരെ സന്തോഷം വന്നതിൽ, ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നതിൽ. അതെ, മനസ്സമാധാനമുണ്ട്. മദ്യത്തിന് വയനാടിക്കൊക്കെ വരണം. പിന്നെ ജനുവരി ഷൊർണൂർ
ക്ഷേത്രത്തിലൊരു കൊടിമര നിർമ്മാണമാണ് നടക്കുന്നത്.
കൊടിമര.
ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ വീടുകളും ഏകദേശം ഒരേപോലെയാണ്. ഫ്രണ്ടിലുള്ള ജനലുകളെ കമ്പിയാണെങ്കിലും അങ്ങനെ വേണമെന്നുള്ള നിർബന്ധമുണ്ട്. ഇപ്പം നമ്മൾ നടക്കുന്ന കൽപ്പാത്തി പൈതൃക ഗ്രാമത്തുകൂടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് പറയാനുള്ള.
ഓ ഓരോ വീടിനുള്ള ഇരിപ്പിടങ്ങൾ ഒരു കാരണവശാലും പൊളിച്ച് കളയാൻ പാടില്ല എന്നാണ് പറയുന്നത്. കാരണം അത് അവരുടെ ഒരു അവരുടെ ഒരു ഐതിഹ്യം എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ അവരുടെ ഒരു വിശ്വാസം എന്ന് പറയാം. ഒരിക്കലും പൊളിച്ച് കളയാൻ പാടില്ല. എല്ലാ വീടുകളിലും മുന്നിൽ അതുണ്ട്. അത് നിർബന്ധമാണെന്നാണ് പറയുന്നത്. ഇപ്പം അന്വേഷിച്ചപ്പോൾ എല്ലാ വീടുകളിലും ഒരു പടിയുണ്ട്. ഒരു പ്രത്യേകത അതാണ്, നിർബന്ധമാണത്. എല്ലാ വീടുകൾക്കും ആ പടിയുണ്ട് എന്നുള്ളതാണ്.
വിളിച്ചിട്ടുണ്ടെങ്കിൽ കാര്യം പറഞ്ഞിട്ട് ഇത് രാത്രി ആകുമ്പോഴത്തേനും നാളെ വൈകുന്നേരം ആകുമ്പോഴത്തേനും നിങ്ങൾ തിരിച്ചു കൊണ്ടുവരും വിളിച്ചു.
ക്ഷേത്രത്തിൻ്റെ പേരെന്താണ്?
കൽപ്പാത്തി ശിവക്ഷേത്രം,
കൽപ്പാത്തി ശിവക്ഷേത്രം. ഈ പുഴ ഏതാണ്?
കൽപ്പാത്തിപ്പുഴ.
കൽപ്പാത്തി പുഴയാണ് അല്ലേ?
ഇവിടെ വെക്കണ വാസം ചെയ്ത്
നോക്കിയിട്ട് ഇറങ്ങിക്കോളിട്ടോ.
അവിടെ അവിടെ വരെ അവിടെ വരെ മതി. കാലിന് വലിയ.
അവിടെ വ്യൂ പോയിന്റിലേക്ക് കയറിക്കോളി വേണം. എന്നാ കുഴപ്പമില്ല. അവിടെ മുഴപ്പ്
കൽപ്പാത്തി ശിവക്ഷേത്രത്തിനോട് ചേർന്നുള്ള കൽപ്പാത്തി പുഴയാണത്. ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ടാണ് ഏറ്റവും വലിയ രഥോത്സവം നടക്കുന്ന നാട്ടിലാണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. പുഴയിലെ വെള്ളം അത്ര വൃത്തിയെന്ന് പറയാനില്ല. എന്തായാലും തിരക്കേടില്ല എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഒരുപാട് നിറഞ്ഞു കവിഞ്ഞൊഴുകുന്ന ഒരു പാലം, കൽപ്പാത്തി പാലാണ് കാണുന്നത്. അവിടെ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്.
നമ്മുടേതാണ് കൽപ്പാത്തി പുഴ. ഈ പുഴ നമ്മുടേതാണ്. പുഴയിലെ മാലിന്യ നിക്ഷേപം നാം നമുക്ക് തന്നെ നാശം വിതയ്ക്കലാണ്. പുഴയിൽ കടലാസ്, പ്ലാസ്റ്റിക്, ഇല്ലകൾ പാടില്ല. ക്ഷേത്രത്തിനോട് ചേർന്നിട്ടുള്ള ഓരോരോ വാടകയ്ക്ക് കൊടുക്കാൻ വേണ്ടി പണ്ടുണ്ടാക്കിയതാണ് തോന്നുന്നുണ്ട്. സ്ഥിരമായിട്ട് താമസിക്കാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട്, സ്ഥിരമായിട്ടല്ല താൽക്കാലികമായിട്ട് വരുന്നത്. ആ വീടിന് വാടകയ്ക്കുള്ള നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതായിരിക്കും ഒരു കാലത്ത് കൊടുത്തിരുന്നു. ഓ, പണ്ടരച്ചിരുന്ന അമ്മിയൊക്കെ നല്ല തേഞ്ഞ് തേഞ്ഞ് കാണുന്നുണ്ട്. കൽപ്പാത്തി ശിവക്ഷേത്രമാണ്, അതിൻ്റെ മുൻഭാഗമാണ് കാണുന്നത്. രഥോത്സവത്തിന് വലിക്കുന്ന രഥമാണ് ഈ. ശരിക്കത് ഇത്രേ ക്ലിയർ ആവുള്ളൂ, കാരണം മൊത്തം ഗ്ലാസ് ഇട്ടിട്ട് അതിനുള്ളിൽ വളരെ സേഫായിട്ട് സൂക്ഷിച്ച് വെച്ചിരിക്കുക, പൊടി ഇതൊന്നും പാറാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് അത്രമാത്രം ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്തിരിക്കുകയാണ് അവരത്. അത് ആ ഒരു കൊല്ലത്തിലൊരു പ്രാവശ്യം പുറത്തിറക്കാറുള്ളൂ എന്നാണ് പറഞ്ഞത്. കാണുന്ന ഫോട്ടോസ് കിട്ടുന്ന പോലെ നിങ്ങളിൽ നിന്ന് കാണിക്കുകയാണ്. രഥത്തിൻ്റെ ടയറാണ് ഈ ഇങ്ങനെ പെയിൻ്റൊക്കെ അടിച്ചു വെച്ചിരിക്കുന്നത്. എല്ലാ വർഷവും നവംബർ മാസം പതിമൂന്നിനാണെന്നാണ് നേരത്തെ അവർ പറഞ്ഞത്. ഈ വർഷം അവിടെ ബൈ എലക്ഷൻ വന്നതുകൊണ്ട് കുറച്ച് നീട്ടി വെച്ചിരുന്നു. നമ്മളൊക്കെ അറിഞ്ഞ കാര്യങ്ങളാണല്ലോ. ഇത്രമാത്രമേ കാണുന്നുള്ളൂ, അതിൻ്റെ അത്രമാത്രമേ കാണാൻ കഴിയുന്നുള്ളൂ. രഥത്തിൻ്റെ കൊത്തുപണിയൊക്കെ ഒന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. അത്രമാത്രം കൊത്തുപണികളുള്ളതാണ്. നമ്മളടുത്ത് കിട്ടുകയാണെങ്കിൽ കുറച്ചും കൂടി നന്നായി എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ തുറന്നു തരില്ല അവർ. ഇവിടെ നടന്ന് കാണുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം എന്താ വെച്ചാൽ മിക്ക വീടുകളും അടഞ്ഞു കിടക്കുന്നതാണ്. ജനസംഖ്യ വളരെ കുറവാണ്. ഉള്ളവരാണെങ്കിൽ എബോവ് സിക്സ്റ്റിയാണ്. അധികം പേരും ജോലിയിൽ നിന്ന് റിട്ടയറായിട്ട് വിശ്രമ ജീവിതം നയിക്കുന്നവരെ ഒരു ഭാര്യയും ഭർത്താവും മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ മിക്ക മക്കളും വിദേശത്താണ്. ഹൈ എഡ്യൂക്കേറ്റഡ് ആണ്. അവർ നല്ല ജീവിത സാഹചര്യം കൂട്ടാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അത് വല്ലാത്തൊരു അവസ്ഥയാണ്, ഇവിടുത്തെ കാണേണ്ടത് തന്നെയാണ്. വിദേശം എന്ന് പറഞ്ഞാൽ അധികം അവർ പോയിരിക്കുന്നത് യൂറോപ്യൻ കൺട്രി, അമേരിക്കൻ കൺട്രിയാണ് കൂടുതലുള്ളത് അവരാണ്. പക്ഷേ എന്തൊക്കെ ആയാലും ഈ രഥോത്സവം നടക്കുന്ന സമയത്ത് എല്ലാ വീടുകളും ആളുണ്ടാവും, എല്ലാവരും ആ സമയത്തേക്ക് വരുന്ന പറഞ്ഞാൽ അത്രമാത്രം ആത്മബന്ധമാണ് അവർക്ക് അവരുടെ അഗ്രഹാരത്തിനോടും ഇവിടെ നടക്കുന്ന രഥോത്സവത്തിനോടും എന്നാണ് പറഞ്ഞത്. വീടുകൾ ഒരുപാടുണ്ട്, താമസമില്ലാത്തതിൻ്റെ ഒരു കുറവ് കാണുന്നുണ്ട്, വൃത്തിയൊന്നുമില്ലാതെയായിട്ട്. കാരണം ആളില്ല, എപ്പോഴെങ്കിലും ഒന്ന് വരുന്നുള്ളൂ എന്നാണ് അവർ പറയുന്നത്. സ്വന്തം നാട്ടിൽ ഒരു ഉയർന്ന ജീവിതം കിട്ടില്ല എന്നുള്ള വിശ്വാസം കൊണ്ടാണ് എല്ലാവരും പുറത്തു പോകുന്നത്. വിദേശത്തുള്ള ജോലികളും നമ്മുടെ കുടിയേറ്റം കാരണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ് എന്നും കൂടി നമ്മൾ ഓർക്കേണ്ടതുണ്ട്. വീടില്ലേതാ അവരൊക്കെ അവിടെ ഉണ്ടല്ലോ.
ടൗണിൽ നടക്കുകയാണെങ്കിലും ടൗണിൻ്റെതായ ഒരു ഇല്ല, ഒരു ശാന്ത.
ശല്യമില്ലല്ലേ? കോമൺ ക്വാളിറ്റി.
ഗണപതി ക്ഷേത്രം അല്ലേ?
ഇതിന്റെ അറ്റാച്ച് അവരുടെ ഉണ്ട്. ഇത് ചേച്ചീന്റെ വീട്, മൂത്ത ചേച്ചീന്റെ വീട്.
അരുൺ, വിവേക, എപ്പോ?
വലിയ ചേച്ചി.
മറ്റൊരു അഗ്രഹാര വീടിൻ്റെ ഉൾഭാഗമാണ് ഈ കാണുന്നത്.
ഇത് മൂത്താളിയാ. ഇത് ചേച്ചി, മൂത്ത ചേച്ചി.
എല്ലാരും പുറത്ത പുറപ്പെടാൻ നിൽക്കുക.
എല്ലാരും ഡ്രസ്സിങ്ങിലാണ്, അങ്ങോട്ട് പോകാനുള്ളത്.
ഇനിയിപ്പോ ഫംഗ്ഷന് പോണ്ടേ?
ഇത് ഏട്ടൻ്റെ മോനാണ്. ഏ?
ഇങ്ങനെ കുറച്ച് വർഷം കൂടി ഇവിടെ ആൾ താമസമില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ഈ അഗ്രഹാരം പൈതൃക ഗ്രാമം ഒരു ഓർമ്മയായിട്ട് മാറും. കാരണം പല വീടുകളും അറ്റകുറ്റപ്പണികൾ ചെയ്യാതെ കിടക്കുന്ന കാണുന്നുണ്ട്. ഇവരഗ്രഹാരത്തിലുള്ള ഒരു ഗണപതി ക്ഷേത്രത്താണുള്ളത്. അത് അവർ എന്നും പോയി കുളിച്ച് തൊഴാൻ സൗകര്യമുള്ളൊരു ഇതാണത്. എല്ലാവരും എൻ്റെ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളും കാണണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. നന്ദി. Okay, bye.